നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വിദ്യാലയത്തെ സമൂഹം വിലയിരുത്തുന്നതിന്റെ ചില ഘടകങ്ങളെ കുറിച്ച് സംസാരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അക്കാദമികപരമായ കാര്യങ്ങളാണ് രണ്ടാമത്തെ ഭാഗമായിട്ട് നമ്മൾ വെച്ചത്. അക്കാദമികപരമായ കാര്യങ്ങളിൽ ഒരു വിദ്യാലയത്തെ എങ്ങനെയാണ് മികച്ചതാക്കി മാറ്റുന്നത്, എങ്ങനെയാണ് സമൂഹം വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, മൂന്ന് നാല് തരത്തിലുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ടാവും. ഒന്ന് ഗിഫ്റ്റഡ് സ്റ്റുഡൻസ്, രണ്ട് ഒരു മധ്യനിരയിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, മൂന്ന് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ, നാല് സി ഡബ്ല്യു എസ് എൻ വിദ്യാർത്ഥികൾ. ഈ നാല് വിദ്യാർത്ഥികളെയും പരിഗണിച്ചിട്ടാണ് നമ്മുടെ സിലബസ് മുന്നോട്ട് പോകുന്നത്. ഈ സിലബസിന്റെ മുന്നോട്ട് പോക്കിന് സംസ്ഥാനത്ത് ആകെയുള്ളത് ഒരേ രീതിയാണ്, ഒരേ പഠന രീതിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവലംബിക്കുന്നത്. അതിലെ ഏറ്റവും മികച്ച രീതിയിൽ ആ ഒരു പാഠ്യപദ്ധതിയെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് എല്ലായിടത്തും സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യമാണ്, ഏറ്റക്കുറച്ചിലൂടെ എങ്കിലും. പല ക്ലാസ്സുകളെയും അധ്യാപകരെയും വിദ്യാലയത്തിന്റെ പൊതു സമീപനത്തെയൊക്കെ വിലയിരുത്തിയിട്ടാണ് ഈ ഒരു സംഭവത്തിലെ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തുക. രണ്ടാമത് വരുന്നത് നമ്മളുണ്ടാക്കുന്ന തനത് പദ്ധതികളാണ്. തനത് പദ്ധതികളായിട്ട് നമുക്ക് പലതരത്തിലുള്ള പദ്ധതികളുണ്ടാവും. ഒരു പദ്ധതി എന്നുള്ളതല്ല, പലതരത്തിലുള്ള പദ്ധതികളുണ്ടാവും. ആ തനത് പദ്ധതികളുടെ പ്രകടനം എങ്ങനെയാണ് എന്നുള്ളത് അനുസരിച്ചിട്ടാണ് മറ്റൊന്ന് നമ്മളെ വിലയിരുത്തുക. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ടത് മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലെ മൂന്നാമത്തെ ഒരു കാര്യം, നമ്മളെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലിംഗ്, വിദ്യാലയത്തിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന രീതി ഇന്ന് എന്തുണ്ട്, ഒരു വിലയിരുത്തൽ തന്നെയാണ്. സമൂഹം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രവർത്തനത്തെ സോഷ്യൽ മീഡിയ വഴി വിലയിരുത്തുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു പോരുമ്പോൾ ആദ്യത്തേതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സിലബസ് നല്ല രീതിയിൽ കുട്ടികളിലേക്ക് എത്തിക്കാനുള്ള നല്ല ടി എമ്മും അതേപോലെ തന്നെ ടി എൽ എം ഒക്കെ തയ്യാറാക്കി ഏറ്റവും മികച്ച രീതിയിൽ അതിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങളെയും ശേഷികളെയും വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. അതിൽ മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല. രണ്ടാമത്തെ തനത് പദ്ധതിയാണ്. തനത് പദ്ധതി രൂപീകരിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഘടകങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. തനത് പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിന്റെ സ്വന്തം പദ്ധതിയാണ്. ആ പദ്ധതിയെ തയ്യാറാക്കുമ്പോൾ അല്ലെങ്കിൽ നിലവിലുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ നിലവിലെ സാഹചര്യം എന്താണെന്നുള്ളത് നോക്കി അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ തനത് പദ്ധതി തയ്യാറാക്കാൻ. നമ്മൾ എല്ലാ വിദ്യാലയങ്ങളിലും ഉണ്ടാവും പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ. അവരെ ഏറ്റവും മുന്നോട്ട് കൊണ്ടുവരുന്നതായിരിക്കണം നമ്മുടെ തനത് പദ്ധതി. അതോടൊപ്പം തന്നെ ഗിഫ്റ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് കൂടി എന്ത് ചെയ്യാൻ പറ്റണം, അതിൽ അവസരം ഉണ്ടാക്കാൻ പറ്റണം. ഈ രണ്ട് ഘടകങ്ങൾ പ്രത്യേകം നമ്മൾ ഈ തനത് പദ്ധതി രൂപീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സമൂഹത്തിന്റെ ഓരോ പ്രദേശത്തിനും ഓരോ പശ്ചാത്തലമുണ്ട്. ചില സ്ഥലത്തുള്ള കുട്ടികൾക്ക് കണക്ക് നന്നായിട്ട് അറിയും, ചില കുട്ടികൾക്കുള്ള ഭാഷാപരമായ ബുദ്ധിമുട്ടാവും, ചില കുട്ടികൾക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മുടെ പ്രശ്നം എന്തോ, നമ്മുടെ വിദ്യാലയം കണ്ടെത്തുന്ന അക്കാദമികപരമായ പ്രശ്നം എന്തോ, ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ളതായിരിക്കണം എന്ത്, തനത് പദ്ധതി. അത് എല്ലാവരെയും ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തയ്യാറാക്കേണ്ടത് നമ്മുടെ വിദ്യാലയത്തിലെ ആ പൊതു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തനത് പദ്ധതിയാണ്. തനത് പദ്ധതികൾ എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയി പോകുന്ന പദ്ധതിയുണ്ട്. ഒരു വർഷം കൊണ്ട് നമുക്ക് ഒരു പദ്ധതി വെച്ചിട്ട് നടപ്പിലാക്കിയിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്ന പദ്ധതിയുണ്ട്. അപ്പൊ ഇതിന് നമ്മുടെ സ്കൂളിന്റെ പശ്ചാത്തലത്തെ കുറിച്ചിട്ടുള്ള കൃത്യമായ പഠനവും അതോടൊപ്പം തന്നെ ഈ സംഭവം നമ്മൾ തയ്യാറാക്കുന്ന തനത് പദ്ധതി അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സാധ്യതകൾ നമ്മൾ വിലയിരുത്തിയതിന് ശേഷം തനത് പദ്ധതികൾ തയ്യാറാക്കാവും. ഈ തനത് പദ്ധതികൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? വിദ്യാലയത്തിന്റെ അക്കാദമികമായ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തനത് പദ്ധതികൾക്ക് എപ്പോഴും പ്രാധാന്യം കൊടുത്ത് ഓരോ വിദ്യാലയത്തിന്റെയും പശ്ചാത്തലങ്ങൾ കണക്കിലെടുത്ത് നമ്മുടെ വിദ്യാലയത്തിൽ ഒരു തനത് പദ്ധതിയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നടപ്പിലാക്കണം. ഒരുപാട് തനത് പദ്ധതികൾ നടപ്പിലാക്കുന്നവരുണ്ട്. അവരെ അതിലെ ഏറ്റവും മികച്ച രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നവരുണ്ട്. അവരെ പോയി നേരിട്ട് കണ്ടും പോയി സംസാരിച്ച ആശയങ്ങൾ കണ്ടെത്തി നമ്മൾ കൂടുതൽ മെച്ചപ്പെടാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? സൃഷ്ടിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള ഒരു ഘടകങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? വിദ്യാലയം വില ഈ അക്കാദമികമായ വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് കൂടുതൽ സമൂഹത്തിൽ മെച്ചപ്പെട്ട നിലവാരം പ്രകടിപ്പിക്കും. മൂന്നാമത്തത് സോഷ്യൽ മീഡിയ ഹാൻഡ്ലിംഗ് ആണ്. നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്ന ഏതൊരു പ്രവർത്തനവും ഡോക്യുമെന്റ് ചെയ്യുകയും അത് ഇന്നത്തെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിൽ പ്രചരിപ്പിക്കുക തന്നെ വേണം. നമ്മൾ നടത്തുന്ന പൊതുവായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പൊ വാർഷികം ചെയ്യാറുണ്ട്, സ്കൂളിൽ വലിയ ആഘോഷങ്ങൾ നടക്കുകയാണെങ്കിൽ ചെയ്യാറുണ്ട്. അതൊക്കെ ഇതിന്റെ വേണം, വേണ്ട എന്നുള്ളതല്ല. പക്ഷെ നമ്മൾ ആത്യന്തികപരമായ ലക്ഷ്യം എന്ന് പറയുന്നത് അക്കാദമിക നിലവാ നിലവാരം വളർത്തുകയും നമ്മുടെ വിദ്യാലയത്തിൽ മികച്ച അക്കാദമിക നിലവാരം ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കുകയാണ്, സമൂഹത്തിന്റെ മുമ്പിൽ ഉറപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ നടക്കുന്ന ക്ലാസ് റൂം പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ പ്രത്യേകം നടക്കുന്ന ചില ആക്ടിവിറ്റീസും ഒക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ നിരന്തരം പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അതിന് പി ടി എയുടെയും ഒക്കെ സഹായം ചെയ്യുക, സ്വീകരിക്കാം. നമ്മൾ നടത്തുന്ന ഏതൊരു പ്രവർത്തനവും അക്കാദമികപരമായിട്ട് എന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നു അന്നാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, വിദ്യാലയങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ വളർച്ച കൈവരിക്കുക. അക്കാദമിക കാര്യത്തിൽ ഏറ്റവും മിനിമം നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചു പോകുന്ന ഒരു കുട്ടി നാലാം ക്ലാസ് കഴിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നാലാം ക്ലാസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, നാലാം ക്ലാസ് കഴിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ മലയാളം എഴുതാനും വായിക്കാനും അറിയണം, കണക്ക് കൂട്ടാനും കുറക്കാനും ഗുണിക്കാനും ഹരിക്കാനും അറിയണം, ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയണം, മറ്റു ഭാഷകൾ എഴുതാനും വായിക്കാനും അറിയണം. ഈ മിനിമം ശേഷി നമ്മുടെ വിദ്യാലയത്തിൽ ഉറപ്പുവരുത്താൻ നമുക്ക് കഴിഞ്ഞു കഴിയുകയും അതോടൊപ്പം അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അക്കാദമികപരമായി മെച്ചപ്പെട്ട ഒരു വിദ്യാലയമാണ് എന്നുള്ളത് സമൂഹം വിലയിരുത്തും. അപ്പോൾ ഈ ഒരു മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് സഞ്ചരിക്കാനുള്ള പ്ലാനിങ്ങുകളും അതേപോലെ തന്നെ അതിനുവേണ്ട മറ്റ് നടപടിക്രമങ്ങളും സ്വീകരിക്കാനുള്ള സമയമാണിത്. ഈ സമയം ഫലപ്രദമായി ഉപയോഗിക്കുക. നമ്മുടെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ഏറ്റവും മികച്ച രീതിയിലുള്ള പൊതുവായ കാര്യങ്ങളും അക്കാദമികപരമായ കാര്യങ്ങളും നടക്കുന്ന വിദ്യാലയങ്ങളായി മാറേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.